നമസ്കാരം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എറണാകുളത്തപ്പ ശരണം. ശ്രീ മാത്രേ നമഃ. അപ്പോൾ നവരാത്രിയുടെ വിജയദശമി അടുക്കാറായി. സോ നവരാത്രി എന്ന് പറയുമ്പോൾ 9 ഡേയ്സ് അല്ലേ, ഇതെന്താ ഇക്കൊല്ലം ഇങ്ങനെ കൂടി വന്നിരിക്കണേ, 11 ഡേയ്സൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ട്. നവരാത്രി എന്ന് പറയുമ്പോൾ നമ്മളതിനെ നവരാത്രി, 9 നൈറ്റ്സ് എന്നാണ് നമ്മളത് കണക്കൂട്ടുന്നത്. നവാന് അർത്ഥം വേറെ ഉള്ളത് ന്യൂ എന്നാണ്. അപ്പോൾ ഇത് every night Bhagavathi is worshipped in a different form അല്ലേ? അപ്പോൾ നവരാത്രി എന്ന് പറയണത് ന്യൂ നൈറ്റ്സ് ആണ്. It's not 9 nights. അപ്പോൾ ഇനി നാളെ 29th of September നമ്മൾ വന്നിട്ട് ആയുധ പൂജ എന്ന് വെച്ചാൽ നമ്മളുടെ ബുക്സും എല്ലാം നമ്മൾ പൂജയ്ക്ക് വെക്കേണ്ട ദിവസമാണ്. So whatever you are doing, if you are a student, books വെച്ചോളൂ. If you are accountant, നിങ്ങളുടെ ലെഡ്ജേഴ്സ് വെച്ചോളൂ. അല്ലെങ്കിൽ എഴുത്തുകാരാണെങ്കിൽ പേന വെച്ചോളൂ. Whatever is your ആയുധം, that means whatever helps you progress in life, അതെല്ലാം ഭഗവാന്റെ മുന്നിൽ വെച്ച് പൂജിക്കേണ്ട ദിവസങ്ങളാണ്. അപ്പോൾ ഇപ്രാവശ്യം 2 ദിവസം നമുക്ക് പൂജിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ 2 ദിവസവും നമ്മൾ നമ്മുടെ എന്താ ആയുധം എന്ന് വെച്ചാൽ അത് പൊതിഞ്ഞെടുത്ത് നമ്മൾ കലശം വെച്ചിട്ടുണ്ടെങ്കിൽ കലശത്തിന് മുമ്പിൽ വെച്ചോളൂ. സ്ഥലമില്ലേ എന്ന് വെച്ചാൽ കുറച്ച് മാറ്റി വെച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. ശുദ്ധമായിരിക്കണം ഒരു സ്ഥലത്ത് വെച്ചിട്ട്. കലശം വെച്ചില്ലെങ്കിലും എന്തായാലും you have to keep your things for puja. അത് കഴിഞ്ഞിട്ട് 2 ദിവസവും അറിയണ മാതിരി ബുക്സൊന്നും തൊടാൻ പാടില്ല, ശ്ലോകമൊന്നും വായിക്കണ്ട, അറിയണ മാതിരി പൂജ ചെയ്തോളൂ. ഓക്കെ, ഒരു ശ്ലോകവും അറിയില്ല എന്ന് പറഞ്ഞാൽ ഗൺ ഗണപതിയെ നമോ നമഃ പറയാം. ശ്രീമാത്രേ നമഃ. ദുർഗാം ദേവീം ശരണം അഹം പ്രപദ്യേ എന്ന് പറയാം. എന്തെങ്കിലും പറഞ്ഞ് 2 പൂവിട്ടിട്ട് ഭഗവതീനെ ധ്യാനിച്ച് ദീപാരാധന കാണിച്ചോളൂ. അത് കഴിഞ്ഞ് ഓൺ ഒക്ടോബർ 2 വിജയദശമിയുടെ അന്ന് നമ്മൾ ബുക്ക് എടുക്കേണ്ടത് 8 മണിക്ക് ശേഷമാണ്. ഓക്കെ, നമ്മുടെ വിജയദശമിയുടെ അന്ന് പൂജ കഴിഞ്ഞ് നമ്മൾ എഴുത്തിന് ഇരുത്തില്ലേ, ഒരു പ്ലേറ്റിൽ അരി വെച്ചിട്ട് ആ അരിയിൽ വേണമെങ്കിൽ ഒരു കഷ്ണം മഞ്ഞൾ ഇട്ടിട്ട് ആ മഞ്ഞൾ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ എഴുതാം. അല്ലെങ്കിൽ മോതിരം വെച്ചിട്ട് എഴുതാം. അല്ലെങ്കിൽ നമ്മുടെ ഈ റിങ് ഫിംഗർ വെച്ചിട്ട് എഴുതാം. എന്താ ആദ്യം എഴുതേണ്ടത്? അവിഘ്നമസ്തു.
ഓം ശ്രീ മഹാഗണപതയേ നമഃ, സരസ്വത്യേ നമഃ, ഗുരുഭ്യോ നമഃ, ശ്രീകൃഷ്ണാർപ്പണമസ്തു എന്തെങ്കിലും എഴുതിയിട്ട് അടുത്ത ആൾ എഴുതുന്നതിനെക്കാട്ടും മുമ്പ് ആ അരിയിൽ നമ്മളിങ്ങനെ മായ്ക്കും. മായ്ച്ചിട്ട് കണ്ണിൽ തൊട്ട് നമസ്കരിച്ചിട്ട് നമ്മുടെ ബുക്ക് എടുത്തിട്ട് ഒരു 2 പേജ് കുറച്ചെങ്കിലും വായിച്ചിട്ട് ഒന്നുകൂടി നമസ്കരിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വിദ്യാരംഭമായി. സപ്പോസ് you have ചെറിയ കുട്ടികൾ ഇൻ your house, അവർക്ക് വിദ്യാരംഭത്തിന് സമയമായി എന്ന് വെച്ചാൽ അമ്പലത്തിൽ കൊണ്ടുപോയാൽ അവിടെ ആരെങ്കിലും ഉണ്ടാവും നമുക്ക് എഴുത്തിനിരുത്താൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുത്തിനിരുത്തണമെങ്കിൽ നാവിൽ സ്വർണ്ണ മോതിരം വെച്ചിട്ട് എഴുതിച്ചിട്ട് ഈ അരിയിൽ തന്നെ അവരെ കുഞ്ഞു കൈ പിടിച്ച് എഴുതിച്ചാൽ മതി. Okay, so that is about വിദ്യാരംഭം. ഇനി കലശം നമുക്ക് അവിടെ നിന്ന് മാറ്റേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, കലശം ഭഗവതിയുടെ രൂപമാണ്. ഭഗവതീനെയാണ് നമ്മളതിൽ ആവാഹിച്ച് വെച്ചിരിക്കുന്നത്. സോ നമ്മൾ we have to obviously thank her. ഭഗവതീൻ്റെ അടുത്ത് നമ്മൾ മനസ്സറിഞ്ഞ് എല്ലാം നല്ലത് വരുത്തണേന്ന് പ്രാർത്ഥിച്ചിട്ട് കലശമുണ്ടല്ലോ നോർത്തിലോട്ട് ഒന്ന് നമ്മളിങ്ങനെ മൂവ് ചെയ്യും. നോർത്ത് എന്ന് പറയുമ്പോൾ വടക്ക്, വടക്കിലോട്ട് ഇത്തിരി മൂവ് ചെയ്യും. എന്നിട്ട് പറയും ഭഗവതീനെ യഥാസ്ഥാനം പ്രതിഷ്ഠാപയാമി എന്ന് പറയും. യഥാസ്ഥാനം പ്രതിഷ്ഠാപയാമി, മനസ്സിലായില്ലേ? അത് പറഞ്ഞതിന് ശേഷം നമുക്ക് നാളികേരം എടുത്ത് മാറ്റാം. ആ നാളികേരം നമുക്ക് പൊട്ടിച്ച് ചിരകി കറിയിൽ ഉപയോഗിക്കാം. ഓക്കെ, ആ മാവില ഇല്ലേ, മാവിൻ്റെ ഇല നല്ലോണം വാടിയിട്ടുണ്ടാവും. That you can dispose of. പിന്നെ ആ കലശത്തിൻ്റെ അകത്ത് നമ്മൾ അരിയിട്ട് വെച്ചിട്ടുണ്ട്. മുന്നെയൊക്കെ ഞാനത് എടുത്ത് കുക്ക് ചെയ്ത് കഴിക്കുമായിരുന്നു. അപ്പോൾ ഇക്കൊല്ലം എൻ്റെ അടുത്ത് പ്രസാദ് വാദ്യാർ തൃശ്ശൂരിൽ അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഈ കലശത്തിൻ്റെ അകത്ത് ഉള്ള അരി ഭയങ്കര പവർഫുള്ളായിട്ടുള്ള അരിയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും പുറത്ത് പോണേക്കാട്ട് മുമ്പ് അതിൽ നിന്ന് 2 അരിയെടുത്ത് നെറുന്തലയിൽ വെച്ച് കഴിഞ്ഞാൽ ഭഗവതിയുടെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ടാവും. ആൻഡ് ആ കലശത്തിൻ്റെ അകത്ത് കുറേ അരി ഉണ്ടല്ലോ, that will last us all nearly for a year. അത് ചെയ്യാം. ഇപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ 2-3 ദിവസം വിളക്ക് കത്തിക്കാൻ പറ്റിയില്ല, ഈ കലശത്തിൻ്റെ അരി അവിടെ ഉണ്ടെങ്കിൽ that brings a lot of power into your puja room and positivity. വിളക്ക് കത്തിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ it will still be effective എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ നവരാത്രിയുടെ പൂജ നമ്മൾ അവസാനിപ്പിക്കണത്. ചിലവർ ചോദിച്ചിട്ടുണ്ട് വ്രതത്തിനെ കുറിച്ചിട്ട്, വ്രതം എന്ന് മുറിക്കാം എന്നൊക്കെ. ഞാൻ മുന്നേ പറഞ്ഞ മാതിരി ഈ വ്രതം ഇരിക്കണത് ഭഗവതിക്കോ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് തന്നെയാണ്. It is for you. So നിങ്ങൾക്ക് എപ്പോൾ തോന്നണോ വ്രതം മുറിക്കുക. വിജയദശമിയുടെ അന്ന് മുറിക്കണോ അടുത്ത ദിവസം മുറിക്കണോ എന്നൊന്നുമില്ല. നിങ്ങൾക്ക് എന്നാ തോന്നണേന്ന് വെച്ചാൽ വ്രതം മുറിച്ചോളൂ. അപ്പം തന്നെ മുറിക്കണമെങ്കിൽ അപ്പം തന്നെ മുറിച്ചോളൂ, not a problem. And I hope this series has helped you a bit in getting more positivity in your life. ഞാൻ ഭഗവതിയെടുത്ത് സത്യമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ ഇതുമാതിരി കലശം വെച്ച് പൂജിച്ച എല്ലാവർക്കും നല്ലത് വരുത്തണേ. എനിക്ക് ഭയങ്കര സന്തോഷമായി ഇത്രയും പോസിറ്റീവ് റെസ്പോൺസ് വന്നതിൽ. I really cannot thank Bhagavathi enough for making me a tool in her game. ശ്രീമാത്രേ നമഃ. എനിക്ക് വലിയ ജ്ഞാനമൊന്നുമില്ല. ഞാൻ പറഞ്ഞു തന്നത് വല്ലതും തെറ്റുണ്ടെങ്കിൽ പൊറുക്കണം, ഭഗവതിയെ ക്ഷമിക്കണം.
നവരാത്രി സമയമാണ്, സമയമാണ്.
Thank you so much.
ഇപ്പൊ തന്നെ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തേക്കണം.